കരളേ, കരളിൻ്റെ കരളേ എന്നോടൊന്ന് ചിരിക്കൂ, കാണാ കടലിൻ്റെ കര.
ഇല്ല, മുപ്പത് മിനിറ്റിൽ പോന്നാ, മുപ്പത് മിനിറ്റിൽ കൂടെ പോന്നാ.
ആ ഏതാ? ആ, ആ. ഹായ് രേഷ്മ, എന്തൊക്കെയുണ്ട് രേഷ്മ? എന്തൊക്കെയുണ്ട്? ഇത് എൻ്റെ പോ- പോയ ചാനലാ കേട്ടോ. പോയ ചാനലിനകത്തല്ലേ ഇത് വന്നേ? ഇപ്പൊ മൂന്നില്ലേ ചാനലായതുകൊണ്ട് അറിയാൻ വയ്യ. ഇത് മറ്റേ റാണീസ് റാണീസ് ബ്ലോഗല്ലേ ഇത്? അല്ല, റാണീസ് വേൾഡ് അല്ലേ ഇത്? ഇത് ഏത് ചാനലാ? റാണീസ് വേൾഡ് ആണോ, റാണീസ് ബ്ലോഗാണോ, തത്വമസി ആണോ? ഏതാണെന്ന് അറിയാൻ വയ്യല്ലേ. ഓക്കെ ഓക്കെ, ആ കൺഫ്യൂഷനായി കേട്ടോ. എങ്ങനെയൊക്കെ കൊണ്ടുവന്നറിയാൻ വയ്യ. മൂന്നും കളയാൻ പറ്റത്തില്ല. ഒരു ചാനൽ മോണിയായി, ഒരു ചാനൽ ഇനി കുറച്ചും കൂടെ മതി മോണി ആവാനായിട്ട്. ഒരു ചാനല് ഒരു ഓ, അറുപത് ശതമാനം കൂടെ ആയാൽ മതി. എന്ന് പറഞ്ഞാൽ പോയ ചാനലിൽ ഒരു നാൽപ്പത് ശതമാനം വാച്ച് അവർ കിട്ടി. കമൻറ്റ് നോക്ക് എന്ന് പറഞ്ഞാൽ കിട്ടുക. റാ- Rani's world. Okay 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 okay. Hi Anila, എന്താണെന്ന് പറയുന്നത്? Good evening. Hi, good evening. ഒരു അരമണിക്കൂർ വെച്ച് ലൈവ് ഇടാന്ന് വിചാരിച്ച് ഇത് കുറച്ച് വാച്ച് അവർ കിട്ടി. അമ്മ വന്നിട്ടുണ്ട്. അമ്മയെ തിരക്കിന്ന് പറഞ്ഞേരെ, അമ്മയും മോളെയും തിരക്കിന്ന് പറഞ്ഞേരെ. കുറച്ച് വാച്ച് അവർ കിട്ടി. അന്നേരം ഇതിനകത്തും കൂടെ കിടന്ന് കഷ്ടപ്പെട്ടേ പറ്റത്തുള്ളൂ. ഒരു സമയമില്ല എനിക്ക്, എല്ലാത്തിനും കൂടെ സമയം കിട്ടുന്നില്ല. ഷോർട്സ് ഇടണം, വീഡിയോസ് ഇടണം. ഹായ് വൈജു. വൈജു എൻ്റെ പോയ ചാനൽ കിട്ടി, ആ ചാനലായത് കേട്ടോ. ഷോർട്സ് ഇടണം, ഇതെല്ലാം കൂടെ ഇട്ടിട്ട് എന്തായാലും മൂന്ന് മോണിയാക്കി എടുക്കണം. എനിക്കൊരു വാശിയാണത്, ഭയങ്കര വാശിയായി. കഷ്ടപ്പെട്ടാലും ഉറക്കം ഇല്ലെങ്കിലും ഞാൻ അത് ആക്കിയെടുക്കും. തിരക്കാണാ? Okay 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 okay. മൂന്ന് മോണിയാക്കി എടുക്കും. ഒരെണ്ണം മോണിയായി, ഇനി രണ്ടെണ്ണം കൂടെ മോണിയാക്കണം.
സുഖമല്ലേ സുഭാഷ് ചേട്ടാ? സുഖമാണ്, സുഖമാണ്, സുഖമാണ്. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? എല്ലാവർക്കും വേറെ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എന്തൊക്കെയുണ്ട്? സുഖമാണ്. അനിൽ ചേച്ചി എന്ന് വിളിക്കുന്നു. രാവിലെ ഒന്നും ഒന്നും നടക്കുന്നില്ല. അന്നേരം വൈകിട്ടൊക്കെ ചെറുതായിട്ടൊക്കെ ഒന്ന് നടക്കാന്നൊക്കെ വിചാരിച്ചു. ശരീരമൊക്കെ ഭയങ്കര ശരീരം അനങ്ങുന്നില്ല, വെറുതെ ഇരിക്കുമല്ലേ.
ഇന്ന് പോണോ?
ഏ ജിമ്മിലൊന്നും പോകാൻ സമയം കിട്ടത്തില്ല.
അവിടെ ആരുണ്ടാവില്ല.
അനിൽ ചേച്ചി രേഷ്മ പോയി എന്നറിയാം. രേഷ്മ പോയി കാണാം. പിള്ളേർക്കുള്ള എക്സാം ഒക്കെയാണ്, പിള്ളേരെയൊക്കെ പഠിപ്പിക്കുന്ന ഇതാണ്. രേഷ്മ പോയി കാണും. എല്ലാവരും എന്തൊക്കെ പറയുന്നു? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ കൂട്ടുകാരെ. എൻ്റെ ചെടികളെല്ലാം വേണ്ട, പൂന്തോട്ടമൊക്കെ ഉണ്ട്. പൂന്തോട്ടം എല്ലാം എല്ലാം ഏതാണ്ട് ഇതായിട്ടുണ്ട്. ആണ്ട് പൂന്തോട്ടം ചെടികളെല്ലാം കണ്ടോ കണ്ടോ, ഇതെല്ലാം എൻ്റെ പൂന്തോട്ടമാണ്. ചെറിയ പൂന്തോട്ടമാണ് ഞാൻ റെഡിയാക്കിയേക്കുന്ന എൻ്റെ ചെറിയ പൂന്തോട്ടങ്ങളാണ്. കരകാണ കടലല മേലെ മോഹപ്പൂമ്പൊടി കുരുവി പറന്നേ, അറബിപ്പൊന്നാണിയും പോലെ ആകാശത്തമ്പിളി വന്നേ, ഇളം തെന്നലീണം പാടി വാ, തെയ്യന്തര തെയ്യന്തര തെയ് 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 തു. കരകാണ കടലല മേലെ മോഹപ്പൂമ്പൊടി കുരുവി പറം. എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? ചായ കുടിച്ചില്ലെങ്കിൽ പറയണേ എല്ലാവരും. തരാം എല്ലാവർക്കും. രേഷ്മ വന്നോ? രേഷ്മയാണ് ആദ്യമേ വന്നത്. രേഷ്മയാണ് കൈനീട്ടം ചെയ്തത്. കരകാണ കടലല മേലെ.
എല്ലാവരും ഒക്കെ അവിടെ പോയി. ഹായ് ബൈജു. കരകാണ കടലല മേലെ മോഹപ്പൂമ്പൊടി. എന്റെ ലൈവ് കണ്ടിരുന്നോ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ കാണാം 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 കാണാം. എന്റെ ലൈവ് കണ്ടിരുന്നോ? ഇല്ല ഇല്ല ഇല്ല, ഞാൻ കാണാം കാണാം കാണാം. കരകാണ കടലല മേലെ മോഹപ്പൂമ്പൊടി കുരുവി പറന്നേ, അരവിപ്പൊന്നന്നം പോലെ ആകാശത്തുമ്പിൽ വന്നേ, ഇളം തെന്നലേ പാടി വാ. കുഞ്ഞിക്കിളി. കുടിച്ചു കുടിച്ചു കുടിച്ചു. ഞാൻ ചായ കുടിച്ച്, ചായയും കുടിച്ച്, അല്ലെ സ്പോഞ്ച് പോലുള്ള കേക്ക് ഉണ്ടല്ലോ അതും കഴിച്ച്. കുടിച്ചു കുടിച്ചു കുടിച്ചോ. എന്തായാലും ചായ വേണോന്ന് ചോദിച്ചില്ലേ, അതിനൊത്തിരി thanks. അമ്പലത്തിലാണോ ബൈജു? അമ്പലത്തിലാണോ? അമ്പലത്തിലാണെങ്കിൽ അവിടെ ഒരു അർച്ചന നടത്തുവോ? അർച്ചനയുടെ പൈസ ഞാൻ ഇട്ട് തരാം.
ഇപ്പോൾ ലീവാണ്. ആ ഓക്കെ ഓക്കെ ഓക്കെ. കര കാണാ കടലല മേലെ മുഖപ്പും പൊടിപൊടി പറന്നേ. ഓ, എന്റെ വല്യച്ഛന്റെ മകൻ മരിച്ചു. എത്ര എത്ര വയസ്സുണ്ടായിരുന്നു? എന്താ പറ്റി? നാൽപ്പത് വയസ്സ്. അയ്യോ, ഇപ്പൊ ഓരോരുത്തർക്കളൊക്കെ ഇത് എങ്ങനെയൊക്കെയാണെന്ന് ഒന്നും പറയാൻ പറ്റത്തില്ല. ഇനി എത്ര വയസ്സ് ജീവിക്കണ്ടായിരുന്നു. അങ്ങനെ സ്റ്റാറ്റസ് ഇടയ്ക്കൊക്കെ കാണത്തുള്ളൂ. പിന്നെ ബൈജു, എനിക്കിപ്പോ ഇതിനകത്ത് ക്യാമറ ഓഫ് ചെയ്യാൻ ഓണാക്കാൻ പറ്റുന്നില്ല, സ്റ്റക്കായിട്ട് നിൽക്കുവാണ്. ഈ ചിതീ മലയുടെ മുകളിൽ നീ വസിക്കും കാലം, നീല നീല മലയുടെ മുകളിൽ നീ വസിക്കും കാലം, നിന്നെ കാണാനാളു വരുന്നു നിരവധി ലക്ഷം ഭക്തന്മാർ, നിരവധി ലക്ഷം ഭക്തന്മാർ. സ്വാമിയേ അയ്യപ്പോ. കണ്ണിന് ഓപ്പറേഷൻ ചെയ്തു, തലയ്ക്ക് സ്ട്രോക്ക് വന്നു, വെന്റിലേറ്റർ ആയിരുന്നു, ഇന്നലെ മരിച്ചു.
അയ്യോ കഷ്ടം, പാവം, നാൽപ്പത് വയസ്സേ ഉള്ളായിരുന്നു. സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. കെട്ടും കെട്ടി ശബരിമലയ്ക്ക് ആരെ കാണാൻ, സ്വാമിയെ കാണാൻ, സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. കെട്ടി ശബരിമലയ്ക്ക് ആരെ കാണാൻ, സ്വാമിയെ കാണാൻ, സ്വാമിയെ കണ്ടാൽ മോക്ഷം കിട്ടും. സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ. അവിടെ മൈത്രി ഹോസ്പിറ്റൽ ഉണ്ടോ അവിടെ എന്നുള്ളത് അറിയത്തില്ല. മൈത്രിയുടെ ഹോസ്പിറ്റൽ ഉണ്ടോന്ന് അറിയത്തില്ല ബൈജു. സ്വാമിയേ അയ്യപ്പോ അവിടെയായിരുന്നു. Okay okay okay. കോഴിക്കോടായിരുന്നോ? സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ സ്വാമിയേ അയ്യപ്പോ അയ്യപ്പോ സ്വാമിയേ. കെട്ടി ശബരിമലയ്ക്ക് ആരെ കാണാൻ, സ്വാമിയെ കാണാൻ. മെട്രോ ഉണ്ടോ? മെട്രോ ഞങ്ങളുടെ ജംഗ്ഷനിൽ മെട്രോ വരുന്നുണ്ട്, ഉടനെ ഉണ്ട് മെട്രോ. വടകരയിൽ പോന്നെ മെട്രോ. കോഴിക്കോട് മെട്രോ ഇല്ലല്ലോ, മെട്രോ വരുന്നുണ്ട്. ആയിരം പാദസരങ്ങൾ കിലുങ്ങി ആലുവാപ്പുഴ പിന്നെയുമൊഴുകി ആരും കാണാതെ കുളവും തീരവും ആലിംഗനങ്ങളിൽ മുഴുകി. ആ മെട്രോ അല്ല, ഹോസ്പിറ്റലിന്റെ പേര്.
ആ മെട്രോ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയത്തില്ല, എനിക്ക് ഹോസ്പിറ്റൽ ഏതൊക്കെയാണെന്നൊന്നും എനിക്കറിയത്തില്ല. ഇവിടെ മറ്റേ പിന്നെ മലബാർ ഹോസ്പിറ്റലുണ്ട്, ഇക്രയുണ്ട്, ബേബി മെമ്മോ ബേബി ബേബി അമ്മ മെമ്മോറിയലുണ്ട്. അങ്ങനെയുള്ള കുറച്ച് ഹോസ്പിറ്റലേ അറിയത്തുള്ളൂ, അല്ലാതെ ഡീറ്റെയിൽസ് ആയിട്ട് അറിയത്തില്ല. കര കാണാ കടലല മേലെ മോഹപ്പൂമ്പൊടി കുരുവി പറന്നേ, അറബിപ്പൊന്നണ്യം പോലെ ആകാശത്തമ്പിളി വന്നേ, ഇളം തെന്നലീണം പാടി വാ. തീയന്തര തീയന്തര തേയ് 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 തൂം കര കാണ കടലല മേലെ ആരെയും പാവഗായികനാക്കും ആത്മസൗന്ദര്യ സംഗീതമേ സംഗീതമേ അമര സല്ലാപമേ സല്ലാപമേ അമര സംഗീതമേ. പൂക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും പൂക്കളെ മേച്ചും കളിച്ചും ചിരിച്ചും മധുരിമുഖാകമാ കരകാണ കടലലമാള. ഹായ് സൗണ്യ ചേച്ചി, ലൈവിലേക്ക് സ്വാഗതം. സൗണ്യ ചേച്ചി, എനിക്കൊരു അബദ്ധം പറ്റി ചേച്ചി, എനിക്കും കറക്റ്റായി അറിയില്ല. അവിടെ ആയിരുന്നു മൃതദേഹമാണോ? Okay okay. റാണീസ് എന്ന് പറയുന്നു ചേച്ചി. ഞാൻ ഇതിനകത്തൊന്ന് ചേച്ചിക്കൊരു ലിങ്ക് അയക്കാൻ തിരിച്ചു വന്നതാണ്. തിരിച്ചു വരുന്ന സമയത്ത് പിന്നെ ഈ സ്ക്രീനകത്തൊന്നും കാണിക്കുന്നില്ല. പിന്നെ ഞാൻ മറ്റേ ടാബ് എടുത്ത് അതിനകത്തുനിന്നാണ് വായിക്കുന്നത്. ഇതിനകത്തുനിന്ന് എനിക്കതിൻ്റെ ഇതിൽ എനിക്കെൻ്റെ ഫേസ് ലൈവ് ഇടാനോ അതും പറ്റുന്നില്ല, ഒന്നുമില്ല. അതിനിപ്പോൾ അരമണിക്കൂർ ആകുമ്പോഴത്തേന് ബാക്ക് അടിച്ചിട്ട് അത് കട്ട് ചെയ്യാനായിട്ടുള്ള ഓപ്ഷൻ വരുന്നു ബാക്കിലടിക്കുമ്പോൾ. എന്ത് ചെയ്യാനാന്ന് നോക്കിയാണ്. വേറെ ടാബ് ഉള്ളത് കൊണ്ട് മെസ്സേജ് വായിക്കാൻ പറ്റും. ഞാൻ മനസ്സിൽ വിചാരിച്ച ആളെത്തി എന്ന് പറയുന്നു ബൈജു.
എണ്ണൂറ് കിട്ടി ചേച്ചി, എണ്ണൂറ് എണ്ണൂറ് വാച്ച് അവർ കിട്ടി. എണ്ണൂറ് രണ്ടായിരത്തി തൊള്ളായിരത്തിനടുത്താണ്ടുള്ളതായിരുന്നു. രണ്ടായിരം പോയി, എണ്ണൂറ് കിട്ടി. ഓഹ്, എത്ര കിടന്ന് കഷ്ടപ്പെട്ട് വായിട്ട് അലച്ച് കണ്ടന്റുകൾ ഓരോന്നിട്ട് എങ്ങനെയൊക്കെ കഷ്ടപ്പെട്ട് ഇതാ ഇതായതാണ്. പിന്നെ എനിക്ക് സന്തോഷമേ ഉള്ളൂ, എൻ്റെ ചാനൽ എനിക്ക് തിരിച്ച് കിട്ടിയല്ലോ. റാണീസ് കഴിച്ച് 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 വൈകിട്ട് ചായ കുടിച്ച് സുഖമല്ലേ എന്ത് പറയുന്നു വാവാ എന്ന് പറയുന്നു. പാല് കുടിക്കുന്നു എന്ന് പറയുന്നു. കൂടി കഴിയുമ്പോൾ ടൈപ്പ് നിൽക്കും, വാച്ചിങ്ങിലുണ്ട്. ഇല്ല ചേച്ചി, ഞാൻ ഇപ്പം നാട്ടെ ഇരുപത്തിയാറ് മിനിറ്റ് ആയി ചേച്ചി. ഞാൻ അരമണിക്കൂറാകുമ്പോൾ കട്ട് ചെയ്യും ചേച്ചി. ഞാൻ അരമണിക്കൂർ ആവാൻ വേണ്ടി നിൽക്കുവാണ്. സൗണി ചേച്ചി ചിരിക്കുന്നു. അരമണിക്കൂർ ആവാൻ വേണ്ടി നിൽക്കുക ചേച്ചി. ഇരുപത്താറ് മിനിറ്റ് എനിക്കൊന്നും ബ്ലോക്കായിട്ടിരിക്കുവാണ്. അതിനകത്ത് എത്ര പേരുണ്ട്, എത്ര ലൈക്ക് എന്നുണ്ടെന്ന് അറിയാൻ പറ്റും. അതുകൊണ്ടൊക്കെ തന്നെ ലൈവ് എന്ന് എഴുതിയേക്കുന്നതും മണിക്കൂറും എത്ര ഉണ്ടെന്ന് അറിയാൻ പറ്റും. വേറെ ഒന്നും ഇതിനകത്ത് അറിയാൻ വയ്യ. ഞാൻ പിന്നെ ടാബ് എടുത്തിട്ടാ നോക്കുന്നത്. ഞാൻ പറഞ്ഞില്ലേ എനിക്കിതിനകത്ത് ഫേസ് കാണിക്കണമെങ്കിൽ പറ്റുന്നില്ല. അന്നേരം അരമണിക്കൂർ വരെ നോക്കിയിട്ട് ഇതാക്കാന്ന് വിചാരിച്ച്. പിന്നെ ഇതിനകത്ത് എണ്ണൂറ് മണിക്കൂറുണ്ട്. അന്നേരം ഇതും പിന്നെ ഒന്ന് പരിശ്രമിച്ചിട്ട് ഇത് മോണിയാക്കാനാണ്. മറ്റേതിന് കുറച്ചും കൂടെ മതി, ഒരു പത്ത് മുപ്പത് ശതമാനവും കൂടെ മതി. ബാക്കി ഈ വാച്ച് അവറുണ്ട്. പിന്നെ ഒരെണ്ണം മോണി ആയല്ലോ. മൂന്ന് ചാനലും മോണിയാക്കി എടുക്കണം എനിക്ക്. ഞാൻ ഇപ്പോഴാ കണ്ടേ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ഞാൻ ഇപ്പോഴാ ചേച്ചി ഇട്ടത്. ഞാൻ ഇട്ടിട്ട് ഇതായി. ഞാൻ ഇപ്പോഴാ ഇട്ടത്. ഹായ് സുബു, ഗുഡ് മോർണിംഗ് എന്ന്. Good evening. Hi, good evening.
ബൈജു, ഞാൻ ഫേസ് കാണിച്ചായിരുന്നു ബൈജു. ഫേസ് കാണിച്ചിട്ട് ഞാൻ എന്നിട്ട് സൗണി ചേച്ചിക്ക് ഒരു ലിങ്ക് ഇട്ട് ഒരു ലിങ്ക് ഇട്ടിട്ട് തിരിച്ചു വരുമ്പോഴത്തേന് പിന്നെ ഒന്നും കാണുന്നില്ല. അതിനകത്ത് നമ്മുടെ ലൈക്ക് വാച്ചിങ്ങിൽ എത്ര പേരുണ്ട്, നമ്മുടെ ഇത് കാണിക്കുന്നില്ലേ, ഏതാ പിന്നെ എത്ര മണിക്കൂർ നമ്മൾ ഇത് ആയെന്ന് കാണിക്കുന്നില്ലേ, അത്രയേ ഉള്ളൂ, വേറെ ഒന്നുമില്ല. ഇത് ഞാനിനിയിപ്പം ഇരുപത്തെട്ട് മിനിറ്റായി, മുപ്പത് മിനിറ്റ് ആകുമ്പോൾ ഞാനിത് കട്ട് ചെയ്യാനായിട്ടിരിക്കുക. മുപ്പത് മിനിറ്റ് ആവാൻ വേണ്ടി ഇരിക്കുകയാണ്. കട്ട് ചെയ് ശ്രീന ചേച്ചി സൗണ്യ ചേച്ചി എന്ന് വിളിക്കുന്നു. ഞാൻ കട്ട് ചെയ്യാനായിട്ടിരിക്കുകയാണത്. വെറുതെ ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഇട- ഇടാന്ന് വിചാരിച്ചു. ഇതിനകത്തും ഒത്തിരി കുറച്ച് മണിക്കൂർ കിട്ടി. അന്നേരം എല്ലാത്തിലും ഓരോന്നോരോന്ന് ചെറുതായിട്ട് ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് ആക്കിയിട്ട് ഇതാക്കാന്നിങ്ങനെ വിചാരിക്കുകയാണ്. ഇനിയിപ്പം റാണീസ് പിന്നെ ബ്ലോഗ്സ് മോണിയായി, അത് കഴിഞ്ഞ് തത്വമസി മോണിയാക്കണം. ആ തത്വമസിയും കൂടെ മോണിയാക്കിയതിന് ശേഷമേ പിന്നെ കോൺസെൻട്രേഷൻ റാണീസ് വേൾഡിലോട്ട് കൊടുക്കുന്നുള്ളൂ. അത് മൂന്നും ഒരേ സമയത്ത് കൊണ്ടുപോകണമെന്ന് വെച്ചാൽ പറ്റത്തില്ല. പക്ഷെ മോണിയായി കഴിഞ്ഞിട്ട് നമുക്ക് ഒരേ ലെവലിൽ കൊണ്ടുപോകാം. അപ്പൊ ആദ്യത്തെ എന്ന് പറയുന്നത് മൂന്നും എനിക്ക് മോണിയാക്കുക എന്നതാണ്. കരകാണാക്കടലല മേലെ മോഹപ്പൂമ്പൊഴി കുരുവി പറന്നേ, അറബിപ്പൊന്നണ്ണിൻ പോലെ ആകാശത്തമ്പിളി വന്നേ, ഇളം തെന്നലീണം പാടി വാ, തെയ്യന്തര തെയ്യന്തര. അന്നേരം എല്ലാവരും ചായയൊക്കെ കുടിച്ചോ? അന്നേരം ഞാൻ ഇറങ്ങുകയാണ്. ആരാണ്ട് മൂന്ന് പേരുണ്ട്, രണ്ടു പേരുണ്ടല്ലോ. അന്നേരം ഞാൻ ഇറങ്ങുകയാണ്. എല്ലാവരും ഒരു ബൈ പറഞ്ഞായിരുന്നെങ്കിൽ ഞാൻ കട്ട് ചെയ്യായിരുന്നു. ആരൊക്കെയുണ്ട്? സൗണ്ണി ചേച്ചി ഉണ്ടോ? ബൈജു ഉണ്ടോ? അതോ ശ്രീനി ചേച്ചി ഉണ്ടോ? ഉള്ളവരൊന്ന് ബൈ പറയണേ. അതോ ആരും ഇല്ലേ? Hi Baiju, hi bye. Souni ചേച്ചി ഉണ്ടോ? ശ്രീനി ചേച്ചി പോയോ? ഓക്കേ.